അസ്സലാമു അലൈക്കും. സ്നേഹമുള്ളവരെ, ഞാൻ കഴിഞ്ഞ ഓഡിയോയിൽ പറഞ്ഞ കൊട്ടാരത്തിൽ താമസിക്കുന്നവരല്ല സൂഫികൾ എന്നുള്ള വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഒന്ന് രണ്ട് പേര് എന്ത് മനസ്സിലാക്കിയിട്ടാണോ മറുപടി പറഞ്ഞതെന്ന് അറിയില്ല. കൊട്ടാരത്തിൽ താമസിക്കുന്നില്ല എന്ന് ആരാണ് പറഞ്ഞത് എന്നൊരു ചോദ്യമാണ് ഒരാൾ ചോദിച്ചത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഹെഡിങ് കാണുമ്പോൾ വീഡിയോ പോലും കാണാതെ, അതായത് ഇതിൻ്റെ ഓഡിയോ കേൾക്കാതെയാണ് മറുപടി ഇടുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരുപക്ഷെ ഹെഡിങ് കാണുമ്പോൾ ഞാൻ കള്ളത്തരീക്കത്തിനെ കുറിച്ചും അതുപോലെ തന്നെ കൊട്ടാരത്തിൽ താമസിക്കുന്ന സൂഫികളെ അങ്ങനെ പരിഹസിക്കുന്ന രീതിയിലുള്ളൊരു ഓഡിയോ ആയിരിക്കും ഹെഡിങ് കണ്ട് ചാടി മറുപടി പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവർ ഓഡിയോയിൽ എന്താ പറയുന്നതെന്ന് വ്യക്തമായി കേൾക്കില്ല. നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയൊരു ശാപം അത് തന്നെയാണ്. കാരണം ഇന്ന് സോഷ്യൽ മീഡിയ മൊത്തം പരിശോധിച്ച് കഴിഞ്ഞാൽ എല്ലാവരും എളുപ്പത്തിൽ കയറി കാണാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കുറേ കള്ളത്തരങ്ങളായിട്ടുള്ള ഹെഡിങ്ങുകളുണ്ട്. നമ്മൾ കേട്ട് വരുമ്പോഴായിരിക്കും ഇതൊന്നും വലിയ സംഭവമല്ല എന്ന് മനസ്സിലാക്കുന്നത്. അപ്പം അത്തരം ഹെഡിങ് കൊടുത്തുകൊണ്ട് പലരും പലതരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ മാർക്കറ്റിംഗ് ആയിട്ട് നിലകൊള്ളുന്നതൊക്കെ ഭൗതികപരമായ വിഷയങ്ങളിലാണ്. പിന്നെ സൂഫിസത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പൊതുവായിട്ട് ഒരു ക്ലാസ്സല്ല ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ ഒരു ക്ലാസ് എടുക്കാൻ ഞാൻ ആളല്ല, ക്ലാസ് എടുത്ത് എനിക്ക് പരിചയവുമില്ല. ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്. അനുഭവങ്ങളിലൂടെ ഞാൻ മനസ്സിലാക്കി വന്ന, ഞാൻ കണ്ടവർ ആരും കൊട്ടാരത്തിലിരുന്നവരല്ല. ഇനി കൊട്ടാരത്തിലിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്നെനിക്കറിയില്ല. ഒരാൾ ചോദിച്ചു, മൊഹിദ്ദീൻ ഷെയ്ഖ് വലിയ കോടീശ്വരനായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. മൊഹിദ്ദീൻ ഷെയ്ഖിനെ കുറിച്ച് ഞാനും കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തലപ്പാവിന് തന്നെ നല്ലൊരു വിലയുണ്ടായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തലപ്പാവ് അടിച്ചു മാറ്റാൻ ഒരു കള്ളൻ ഓടിയതും അദ്ദേഹം അതിൻ്റെ പുറകെ ഓടിച്ചെന്നുകൊണ്ട് ആ കള്ളൻ്റെ പുറകെ ഓടുന്ന കണ്ടപ്പോൾ കള്ളൻ വല്ലാതെ ഭയന്നു. കാരണം ഈ തലപ്പാവ് കട്ടുകൊണ്ട് ഓടുമ്പോൾ കള്ളൻ പുറകെ ഓടി, അങ്ങനെ കള്ളൻ മറിഞ്ഞു വീണു. എന്നിട്ട് അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നീ ഇത് കൊണ്ടുപോയിക്കോ, എനിക്ക് വേണ്ട, പക്ഷെ ഞാൻ പൊരുത്തപ്പെട്ട് തന്നാലല്ലേ നിനക്കതുകൊണ്ട് ഉപകാരമുള്ളൂ. മനസ്സിലാക്കണം, തൻ്റെ കയ്യിലുള്ള സ്വത്ത് അല്ലെങ്കിൽ താൻ ഇഷ്ടപ്പെടുന്നൊരു സാധനം തട്ടിക്കൊണ്ടു പോകുമ്പോൾ അതോർത്ത് കരയുന്നവരല്ല സൂഫികൾ. അവരെപ്പോഴും പുറകെ ഓടിയത് ഞാൻ പൊരുത്തപ്പെട്ട് തന്നാലല്ലേ നിനക്കതുകൊണ്ട് ഗുണമുണ്ടാവുള്ളൂ എന്ന് പറയുന്നവരാണ് സൂഫികൾ എന്ന് മനസ്സിലാക്കുക. കാരണം അവർ അള്ളാഹുവിന് മാത്രം പരിഗണന നൽകി അങ്ങനെ ജീവിക്കുന്നവരാണ്. മറ്റൊന്നും അവരുടെ ഇതിൽപ്പെട്ടതല്ല. കാരണം അവർക്ക് ഭൗതികപരമായ ജീവിതങ്ങളുണ്ട്, വിവാഹം കഴിച്ചവരുണ്ട്, മക്കളുള്ളവരുണ്ട്, കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നോക്കുന്നവരുണ്ട്, അങ്ങനെ പല രീതിയിലുമുണ്ട്. എല്ലാം നടക്കും. ഇതിനെല്ലാം പുറമെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാന വിഷയം എന്ന് പറയുന്നത് അവരുടെ ചിന്തകൾ റബ്ബിനെ വിട്ടു പോകാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. എനിക്കറിയാവുന്ന എൻ്റെ ഗുരുസ്ഥാനത്തുണ്ടായിരുന്ന ഒരു മഹൽ വ്യക്തി, അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണം നടക്കുകയാണ്. കേട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് തന്നെ ആശ്ചര്യം തോന്നും. ചിലപ്പോൾ നിങ്ങൾ പറയും ഇയാൾക്ക് എന്താ ഭ്രാന്തായിരുന്നു എന്നൊക്കെ ചോദിക്കും. അത് സ്വാഭാവികമാണ്. കാരണം നമുക്ക് തിരിയാത്ത കാര്യങ്ങൾ ഒരാൾ കാണിച്ചാൽ നമ്മളതിനെ ഭ്രാന്തെന്നാണ് പൊതുവെ പറയാറുള്ളത്. എങ്കിൽ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ആളുകൾ സർക്കസൊക്കെ കളിക്കുന്ന കാണുമ്പോൾ നമ്മളതിനെ അതിശയത്തോടു കൂടി നോക്കി നിൽക്കും. കാരണം അത് പഠിച്ചാൽ ആർക്കും ചെയ്യാൻ പറ്റുന്നതാണെന്ന് നമുക്കറിയാം. പക്ഷെ നമ്മളത് അത്ഭുതത്തോട് കാണാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇവർ ചെയ്യുന്ന പ്രവൃത്തി ഒരിക്കലും അത്ഭുതമായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. മറിച്ച് അവരുടെ വിവരക്കേടായിട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം എന്താ, നമ്മളതുപോലെ ആകാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ മുമ്പിൽ ഒരുപാട് ഭൗതിക താല്പര്യങ്ങൾ, നമ്മുടെ കാഴ്ചക്ക് കുളിര് കിട്ടുന്ന സംഭവവികാസങ്ങളൊക്കെയാണ് നമുക്കിഷ്ടം. നമുക്ക് എൻജോയ്മെൻറ്റ് ഇതിൽ നിന്ന് കിട്ടുന്നു, അതിൻ്റെ പുറകെ പായാനാണ് നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായൊരു വഴിയാണ് സൂഫികളുടെ വഴി. അവർ അള്ളാഹുവിന് മാത്രം പരിഗണന നൽകി, അപ്പോൾ അള്ളാഹു അവർക്കും പരിഗണന നൽകി. അങ്ങനെ അവർ ഭൗതിക ജ്ഞാനം പാടെ ഉപേക്ഷിച്ചുകൊണ്ട് അവർ അള്ളാഹുവിൻ്റെ ജ്ഞാനത്തെ തിരഞ്ഞെടുക്കാനായിട്ടുള്ള അവരുടെ ഒരു പരിശ്രമമാണ്. അതുകൊണ്ട് അവരുടെ ഇച്ഛയേക്കാൾ അവർ അള്ളാഹുവിൻ്റെ ഇച്ഛയാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ജ്ഞാനികൾ വെച്ച് ഏത് വിഭാഗമാണ് ഏറ്റവും ശ്രേഷ്ഠൻ എന്ന് ഒരാൾ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു സൂഫികളാണ്. ഏത് നിസ്സാരമായ കാര്യത്തിലും, അതായത് എത്ര നിസ്സാരമായ കാര്യമായാലും അതിൻ്റെ അകത്തൊരു നന്മ കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നവരാണ് സൂഫികൾ. ഇവിടെ പൊതുവെ എന്ത് കാര്യം കണ്ടാലും അതിലൊരു കുറ്റം കണ്ടുപിടിക്കാനാണല്ലോ പൊതുവെ എല്ലാവരും ശ്രമിക്കാറ്. പക്ഷെ സൂഫികൾ അങ്ങനെയല്ല. ഒരു കുറ്റമുള്ള കാര്യമായാലും അതിൻ്റെ അകത്തുള്ളൊരു നന്മ, ആ നന്മയെക്കുറിച്ചാണ് അവർ പറയാറുള്ളത്. എൻ്റെ അടുക്കലൊരു പയ്യനുണ്ടായിരുന്നു.
ഒരുപാട് ആളുകളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളിലൊക്കെ നമ്മളുടെ അനുഭവം കൊണ്ട് ചില കാര്യങ്ങളൊക്കെ ഞാനും സൂചിപ്പിക്കാറുണ്ട്. ഒരിക്കൽ ഒരു മടവൂരിൻ്റെ ഉറൂസ് എല്ലാ വർഷവും ഞാൻ നടത്താറുണ്ട്. കാരണം ഞാൻ അവരെ കണ്ടവരാണ്, അവരോടുള്ള മുഹബത്ത് കൊണ്ടിട്ടാണ് ഞാനത് നടത്തുന്നത്. ഉറൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു സ്മരണ, അവർ വഫാത്തായ ദിവസമാണ്. അപ്പോൾ അവരെക്കുറിച്ചിട്ടുള്ളൊരു സ്മരണ, അവരിൽ നിന്നുണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് ആ ഒരു സ്മരണയിൽ ഞങ്ങളെല്ലാവരും ചില സന്ദർഭങ്ങളിലൊക്കെ ഒരുമിച്ച് കൂടാറുണ്ട്. അപ്പം അന്നത്തെ ആ പരിപാടിക്ക് വേണ്ടിയിട്ട് അത്യാവശ്യം കുറച്ച് ആൾക്കാരുള്ളൂ. എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണം. വരുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും കൊടുക്കണമല്ലോ. അപ്പോൾ പൊതുവായ രീതിയിൽ ഞാൻ മുമ്പേ പറയാറുണ്ട്, നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും സാധനം കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് പെട്ടെന്നൊരു ആ ഇത് കൊള്ളാം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് വാങ്ങാതിരിക്കുക. അങ്ങനെ മനസ്സിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ വാങ്ങരുത്. പൊതുവെ എല്ലാവരും ചിന്തിക്കും, നമുക്കൊരു സാധനം നല്ലതാണെന്ന് തോന്നിയാലല്ലേ നമുക്കത് വാങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് എല്ലാ ആൾക്കാരും ചിന്തിക്കുന്നതും എല്ലാ ആൾക്കാരും പ്രവർത്തിക്കുന്നതും. എങ്കിൽ സൂഫികളുടെ റൂട്ടിൽ വേറൊരു രീതിയാണ്. നമുക്ക് ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തൊന്നും വാങ്ങരുത്, ഒരാവശ്യത്തിന് വാങ്ങിക്കുക എന്നുള്ളൊരു പാഠമാണ് അവർ നമ്മളെ പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഉള്ളിൽ വന്നിരിക്കുന്ന ഒരു കൊതിയാണോ അതോ നമുക്ക് ആവശ്യമുള്ളതാണോ എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളത് വാങ്ങിക്കാൻ എന്നുള്ള ഒരു വലിയ അനുഭവങ്ങൾ കൊണ്ട് കിട്ടിയൊരു പാഠമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പലരോടും പറയാറുണ്ട്, എന്തെങ്കിലും ഒരു സാധനം, ഇപ്പം നമ്മുടെ കാലിലൊരു ചെരുപ്പുണ്ട്, നടന്നു പോകുന്ന സമയത്ത് ഒരു കടയിൽ ഭംഗിയുള്ളൊരു ചെരുപ്പിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ആ ഭംഗി കണ്ട ചെരുപ്പ് വാങ്ങരുത്, നമുക്ക് ആവശ്യമാണെങ്കിൽ വാങ്ങാം. അങ്ങനെ എന്ത് സാധനമായാലും ഭക്ഷണമായാലും എന്തായാലും നമുക്ക് ആവശ്യമാണോ വാങ്ങിക്കുക, മറിച്ച് അതിൻ്റെ ഭംഗി കണ്ട് വാങ്ങിക്കരുത്. അത് റബ്ബുമായി പൊരുത്തപ്പെടുന്നൊരു കാര്യമല്ല. പല ആളുകളും ഭംഗി കണ്ട് വാങ്ങിച്ചതിൻ്റെ പേരിലാണ് ഇന്ന് പല ദുഃഖങ്ങളും അനുഭവിക്കുന്നത്. ഒരു വീടായാലും വീട് നമുക്കെല്ലാവർക്കും ആവശ്യമുണ്ട്. നമ്മുടെ കയ്യിലുള്ള വരുമാനത്തിനേക്കാൾ കൂടുതൽ പണം ചെലവഴിച്ച് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ആ പിന്നെ ശരിയാവും പിന്നെ ശരിയാവും എന്നുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ നമ്മൾ ചാടി ചെയ്യും. ഇപ്പം എനിക്കും ഇത് ഇത്തരം അനുഭവങ്ങളുള്ള ഒരാൾ തന്നെയാണ്. കാരണം നമ്മളും ഈ പറയുന്ന പോലെ നമ്മളുടെയും ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ ഓരോന്ന് ചെയ്ത് അത് അനുഭവത്തിലേക്ക് വരുമ്പോൾ വേദനയായി മാറുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും എന്തെങ്കിലും ഒരു കാര്യത്തിനോടുള്ള ആഗ്രഹം ഒരിക്കലും വരരുത്. അതാരെ ആവശ്യമായിരിക്കും. ആവശ്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടക്കും, ആഗ്രഹങ്ങളെല്ലാം അപകടമായി കലാശിക്കും. അതാണ് ഞാൻ അനുഭവത്തിൽ നിന്ന് പഠിച്ചൊരു പാഠം. അതുകൊണ്ട് പലപ്പോഴും ആഗ്രഹങ്ങളെ ഇല്ലായ്മ ചെയ്യാനാണ് എപ്പോഴും ഞാനിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആഗ്രഹം വന്നാൽ ഉപേക്ഷിക്കും. ഭക്ഷണത്തിനോടുള്ള കൊതി നമുക്കുണ്ടാകരുത്. നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി ആഹാരം കഴിക്കുക. മറിച്ച് ഒരു സാധനം ഉണ്ടാക്കി വെച്ചേക്കണ കണ്ടിട്ട് അതിന് കൊതി തോന്നിയിട്ട് തിന്നരുത്, അത് വയറിന് കേടാവും. അപ്പം ഇങ്ങനെ പലരും കൊതിയോടുകൂടിയാണ് ആഹാരം കഴിക്കുന്നത്, രുചി നോക്കിയിട്ടാണ് കഴിക്കുന്നത്. പക്ഷെ നമ്മൾ ഗുണം നോക്കി ആരും ഒന്നും ചെയ്യാറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവം. അതുകൊണ്ട് ആശുപത്രി ഹോസ്പിറ്റലുകളൊക്കെ ഒരുപാട് പെരുകി, രോഗികൾ വർദ്ധിച്ചു. എന്താ കാര്യം? ആരും ആവശ്യത്തിന്, നമ്മുടെ ശരീരത്തിന് എന്താണോ ആവശ്യം അതല്ല കൊടുക്കുന്നത്, അനാവശ്യമായിട്ടുള്ളത് കൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. ഇതൊക്കെ പറയുമ്പോൾ ഈ വയറ് നിറച്ച് തിന്നുന്ന ആൾക്കാർക്ക് ദഹിക്കില്ല എന്നെനിക്കറിയാം. എങ്കിലും സൂഫികളെ ഇഷ്ടപ്പെടുന്ന, സൂഫികളുടെ റൂട്ട് ഇഷ്ടപ്പെടുന്ന അത്തരം ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ഇത് സംസാരിക്കുന്നത്. സൂഫികളെ ഇഷ്ടപ്പെടാത്ത, ആ വഴി ഇഷ്ടപ്പെടാത്ത ഒരാളും ഇതിൻ്റെ അകത്തേക്ക് കയറി ഈ വീഡിയോ കേൾക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോയിക്കോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മറ്റ് ചാനലുകളുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കാം. ഇതിൽ കയറി ഒന്നും പറയണ്ട. ഇത് ഞാൻ പറയുന്ന വിഷയം മനസ്സിലാക്കുന്ന ആളുകൾ അവർക്ക് വേണ്ടിയിട്ടാണ്. 4 പേരായാലും 5 പേരായാലും അവർ മതി. ഞാൻ പണത്തിന് വേണ്ടി ചെയ്യുന്നതല്ല. നമ്മുടെ സമയം, ആ സമയത്ത് നല്ല വാക്കുകൾ പറയാൻ ശ്രമിക്കുന്നു. പുറമേ നിന്ന് സംസാരിക്കാൻ അല്ലെങ്കിൽ പുറത്തു പോയി ഇങ്ങനെ കുറേ നേരം സംസാരിക്കാൻ കഴിയുന്നില്ല. കേൾക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് മാത്രമാണ് എൻ്റെ സംസാരം. അപ്പം അതുകൊണ്ട് ഞാൻ ആ പയ്യനോട് പറഞ്ഞു, ആഗ്രഹം എന്ന് പറയുന്നൊരു സാധനം നമുക്കുണ്ടാകാനുള്ള ആവശ്യം. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചതിന് ശേഷം ഒരിക്കലും ഞങ്ങൾ ഈ ഉറൂസിൻ്റെ സമയത്ത് ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് മാർക്കറ്റിലേക്ക് പോയി. അപ്പോൾ എന്താണ് അന്നത്തേക്ക് ഉണ്ടാക്കേണ്ടതെന്നുള്ള ഒരു കാഴ്ചപ്പാട്. ഉച്ചക്കുള്ള ആഹാരം ഞങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്തു. പക്ഷെ രാവിലെ കൊടുക്കാനുള്ള ആഹാരത്തിൻ്റെ കാര്യം എന്താണെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വലിയ ഒരു കപ്പ, ഓരോ നാട്ടിലും ഓരോ പേരാണല്ലോ. കപ്പ എന്ന് പറഞ്ഞാൽ കൊള്ളി എന്നൊക്കെ പറയുന്ന പല നാട്ടിലും പല പേരുകളിലാണ് ഇതറിയപ്പെടുന്നത്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു കൊള്ളി കപ്പ അവിടെ കടയിൽ ഇരിക്കുന്ന കണ്ടപ്പോൾ ഇവൻ വലിയ ആവേശത്തോടു കൂടി വന്നിട്ട് പറഞ്ഞു, നമുക്കിതൊരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി, പക്ഷെ അവനിക്ക് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു ശരി വാങ്ങിക്കോ. അങ്ങനെ അത് വാങ്ങിച്ചു. അങ്ങനെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് രാവിലത്തെ ആഹാരത്തിനുള്ള സാധനമുണ്ട്. അന്ന് ഭാര്യ അത് അവിടെ തയ്യാറാക്കാനുള്ള ജോലിയിലേക്ക് കടന്നു. ഞങ്ങൾ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുമ്പോൾ ഭാര്യ അടുക്കളയിൽ നിന്ന് വിളിക്കുകയാണ്, ഈ കപ്പ കൊള്ളി ഇത് കംപ്ലീറ്റ് കേടാണ്.
അപ്പോൾ ഞാൻ ചിരിച്ചു. ഞാൻ അവനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പം എങ്ങനെയുണ്ട്? നിന്നോട് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, ആഗ്രഹിച്ച് ഒരു സാധനം വാങ്ങരുത്, ആവശ്യത്തിന് വാങ്ങുക. അപ്പോൾ അവൻ തല ചൊറിഞ്ഞിട്ട് പറഞ്ഞു, എനിക്ക് അബദ്ധം പറ്റിപ്പോയി, ഞാൻ ചിന്തിച്ചില്ല. അപ്പോൾ ഇത് തിരിച്ചു കൊണ്ടുപോയി കൊടുക്കാമെന്ന് അവൻ പറഞ്ഞു എന്നോട്. കടയിൽ കൊണ്ട് തിരിച്ചു കൊടുക്കും. ഞാൻ പറഞ്ഞു, ശരി, ഇത് കടക്കാരൻ്റെ കയ്യിൽ തിരിച്ചു കൊണ്ടുപോയി കൊടുത്താൽ അയാൾ നമ്മുടെ പൈസ തിരിച്ചു തരും. പക്ഷെ ആ കടക്കാരൻ ആർക്ക് കൊടുക്കും? അയാൾക്ക് കൊണ്ടുവന്ന് കൊടുത്ത ആൾക്ക് കൊടുക്കും. അപ്പോൾ അയാളും വേണമെങ്കിൽ മാർക്കറ്റിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ അയാളും കാശ് തിരിച്ചു കൊടുക്കും. പക്ഷെ ആ മാർക്കറ്റിൽ കുറച്ച് അതെടുത്ത ആൾ അതാർക്ക് തിരിച്ചു കൊടുക്കും? കൃഷിക്കാരന് തിരിച്ചു കൊടുക്കും. കൃഷി ചെയ്ത ആ കപ്പ നട്ട് വളർത്തിയെടുത്ത ആ കൃഷിക്കാരന് കൊടുക്കും. കൃഷിക്കാരനും വേണമെങ്കിൽ ആ പൈസ തിരിച്ചു കൊടുക്കും. പക്ഷെ ആ കൃഷിക്കാരൻ ആർക്ക് കൊടുക്കും? അയാൾ കഷ്ടപ്പെട്ട് വിളവെടുത്ത് ഉണ്ടായതാണ്. അപ്പം അതിലൊരെണ്ണം ഇത്തരത്തിലായിപ്പോയി. അപ്പോൾ അയാൾക്കിനി കൊടുക്കാൻ സ്ഥലമില്ല, അയാൾക്കത് മണ്ണിലേക്ക് തന്നെ വലിച്ചെറിയാനേ പറ്റുള്ളൂ. നമ്മൾ വളരെയധികം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നമുക്കെല്ലാവർക്കും ഒരു സാധനം കേടായ വേഗം ദേഷ്യം വന്ന് അത് കടക്കാരൻ്റെ മുഖത്തുകൊണ്ട് എറിയും. കടക്കാരനല്ലല്ലോ അതുണ്ടാക്കിയത്, കൃഷിക്കാരനുമല്ല അതുണ്ടാക്കിയത്. അവരെല്ലാവരും അതിൻ്റേതായ രീതിയിൽ പ്രവർത്തിച്ചു. ചിലത് കേടാകുന്നു, ചിലത് നന്നാകുന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ആ കർഷകനിക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാം, അയാളുടെ ഇനിയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിലായി മാറട്ടെ എന്ന് ദുആ ചെയ്യും, അല്ലാതെ ഇങ്ങനെ കുറ്റം പറയേണ്ട കാര്യമില്ല. ഇവിടെയാണ് നമ്മൾ സൂഫികളുമായി ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് മനസ്സിലായ ഏറ്റവും വലിയ പാഠം. ഒന്നിനെയും നിസ്സാരപ്പെടുത്തി കളയാൻ നമുക്ക് കഴിയില്ല. എന്തൊരു തെറ്റാണെങ്കിലും അതിനെ ശരിയാക്കി മാറ്റാനുള്ള ഒരു പരിശ്രമമാണ് സൂഫികൾ നടത്തിയിട്ടുള്ളൂ എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഏതൊരു വിഷയം നമ്മൾ കേൾക്കുമ്പോഴും അതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കുകയും കേൾക്കുകയും, ഞാൻ ഈ പറയുന്ന വിഷയം ഈ ഓഡിയോയുടെ ഹെഡിങ് കണ്ടിട്ടല്ല മറുപടി പറയേണ്ടത്, മൊത്തത്തിലിരുന്ന് കേട്ട് ചിന്തിച്ച് അത് ഇനിയിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾക്കറിവുള്ള ആരോടെങ്കിലും ചോദിച്ച്, ഏതെങ്കിലും ഒരാളോടല്ല, അത്യാവശ്യം സൂഫിസവുമായി ബന്ധപ്പെട്ട് ആൾക്കാർക്ക് മാത്രമേ അതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ എത്രയോ ഡോക്ടർമാരുണ്ട്. അപ്പോൾ പല ഡോക്ടർമാരുണ്ട്, പല തരത്തിലാണ് ഡോക്ടർമാർ. ഇപ്പോൾ എല്ലിൻ്റെ കംപ്ലൈൻറ്റ്, എല്ലിൻ്റെ തകരാറ്, ആ എല്ലിൻ്റെ തകരാറ് എല്ലിൻ്റെ ഡോക്ടർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ, അയാൾ അതിനെക്കുറിച്ചാണ് പഠിച്ചിരിക്കുന്നത്. വയറ് സംബന്ധമായ ശാരീരികമായ കാര്യങ്ങൾ അതൊരു ഫിസിഷ്യൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അയാൾക്കേ മനസ്സിലാവും, അത് എല്ലിൻ്റെ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് കാര്യമില്ല. എന്നതുപോലെ നമ്മൾക്ക് എന്താണോ ഉള്ളത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിവ് ഇത്തരം ആളുകളുടെ അടുത്ത് പോയിട്ടാണ് ചോദിക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾ സൂഫിസത്തിനെ കുറിച്ചിട്ട് പണ്ഡിതന്മാരോട് പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു പരിധി വിട്ടിട്ട് പറഞ്ഞു തരാൻ പറ്റില്ല. കാരണം അവർ വിജ്ഞാനികളാണ്, ജ്ഞാനികളല്ല. അതുകൊണ്ട് വായിച്ചറിഞ്ഞുള്ള അറിവുകളെ അവർക്കുള്ളൂ.
സൂഫികൾ അങ്ങനെയല്ല, അവർ വായിക്കാത്ത അറിവുകൾ പറയുന്നവരാണെന്ന് പ്രത്യേകം മനസ്സിലാക്കണം. കാരണം അത് അവരുടെ ഉള്ളിൽ വരുന്ന ഒരു അറിവാണ്. അത്തരം വിഷയങ്ങൾ ധാരാളം അനുഭവങ്ങളിലൂടെ ഞാൻ കാണുകയും അതുപോലെ തന്നെ അവരെയൊക്കെ വളരെയധികം വിശ്വസിച്ച് സ്നേഹിച്ച് ജീവിച്ചതിൻ്റെ ഫലമായി നമ്മുടെ വാക്കുകളും ചില സ്ഥലങ്ങളിലൊക്കെ സത്യങ്ങളായി മാറിയിട്ടുണ്ട്. ചില നേരങ്ങളിലൊക്കെ നമ്മൾ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ അത്തരം സംഭവങ്ങൾ, ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസികളോടാണ് പറയുന്നത്, പരിഹാസികൾക്ക് പരിഹസിക്കാം. ഒരു സ്ഥലത്ത് മലപ്പുറത്താണ്, അവിടെ ഒരു വീട്ടിൽ പോയി, അവിടുത്തെ ഇതുപോലെ തന്നെ അവരുടെ മകൻ വിദേശത്ത് പോയിട്ട് അവനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. ഒരു 10-12 ദിവസമായി അവൻ വിളിച്ചിട്ട് അവൻ്റെ ഉമ്മ വളരെയധികം ക്ഷീണിതനാണ്, എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് കരഞ്ഞുകൊണ്ട് ആ സ്ത്രീ പറഞ്ഞു, മകൻ പോയിട്ട് യാതൊരു വിവരവുമില്ല, വല്ലാത്തൊരു വിഷമത്തിലാണെന്ന് കരഞ്ഞ് പറഞ്ഞപ്പോൾ ഞാനത് കേട്ടു. നമുക്ക് പ്രത്യേകിച്ച് അതിനൊരു മറുപടി പറയാനില്ല. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വന്ന് ഞാൻ മുറ്റത്തേക്ക്, അവരുടെ വീടിൻ്റെ മുറ്റത്തേക്ക് വന്നപ്പോൾ നിറച്ച് വീടിൻ്റെ മുറ്റം നിറയെ ഈ അടക്കാമരമാണ്. അപ്പോൾ അതുമക്കൂടി ആ അടക്കാമരത്തിലൊക്കെ ഇങ്ങനെ കുരുമുളകിൻ്റെ തണ്ട് ഇങ്ങനെ ചുറ്റിക്കയറി പടർന്ന് ഒരുപാട് കുരുമുളക് ഉണ്ടായി കിടപ്പുണ്ട്. അപ്പം ഞാനത് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്, അവരുടെ പ്രയാസങ്ങളൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുക്കലേക്ക് എൻ്റെ കൂടെ വന്ന പയ്യൻ വന്നപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നീ അതിൽ നിന്നൊരു ഇല പറിച്ചെടുക്കാൻ പറഞ്ഞു കുരുമുളകിൻ്റെ. അങ്ങനെ അവൻ കുരുമുളകിൻ്റെ ഇല പറിച്ചു. ഞാൻ പറഞ്ഞു, അതുകൊണ്ട് അവൻ്റെ ടെലഫോണിൻ്റെ ആ ടെലഫോണിൻ്റെ അടിയിൽ കൊണ്ട് വെക്കാൻ പറഞ്ഞു. അവൻ അതുപോലെ തന്നെ കൊണ്ട് വെക്കുകയും ചെയ്തു. ഞാൻ അവിടെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഫോൺ ബെല്ലടിക്കുന്നു. പിന്നെ ആ വീട്ടിൽ കൂട്ടക്കരച്ചിലാണ്. അത്രയും നാളും വിളിക്കാതിരുന്ന മകൻ വിളിക്കുകയാണ്. ആ വീട്ടിൽ വലിയ സന്തോഷം. ഇവൻ എന്നെ ഓടി എൻ്റെ അടുത്ത് വന്നു, അവരുടെ മകൻ വിളിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു, വിളി കേൾക്കാത്തവനെ വിളി കേൾപ്പിക്കാൻ കുരുമുളകിൻ്റെ ഇല നല്ലതാണ്, അനുസരിക്കാത്തവനെ അനുസരിപ്പിക്കാൻ കുരുമുളകും നല്ലതാണെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അവിടെ എന്താ നടന്നതെന്ന് എനിക്കും പിടുത്തമില്ല. എൻ്റെ ഉള്ളിൽ വന്ന കാര്യം ഞാൻ പറഞ്ഞു, അത്ര തന്നെ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മളിൽ നിന്ന്, അത് മഹാന്മാരെ സ്നേഹിച്ചതിൻ്റെ പേരിൽ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളാണ്. പക്ഷെ ആ അനുഭവം നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ ഹീറോ ആകാൻ, ഇവിടെ പലരും അതാണ്. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അവനങ്ങാട് വലിയ ഹീറോ ആകും, പിന്നെ അവൻ വലിയ ഷെയ്ഖായി, പിന്നെ അവൻ്റെ കയ്യിൽ മോതിരങ്ങളായി, പിന്നെ പച്ചക്കുപ്പായമായി, തലയെക്കെട്ടായി, പിന്നെ ഒരു മസ്ത് ലെവലിലൊക്കെ നടക്കലായി. നമ്മളൊക്കെ സാധാരണക്കാരാണ്. നമ്മളൊക്കെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നീതി പുലർത്തിയാൽ നമ്മളുടെ ഉള്ളിൽ ഇത്തരം അനുഭവങ്ങൾ വരും. അത് അവൻ്റെ കുതിരത്ത് കൊണ്ടാണെന്ന് മനസ്സിലാക്കി നമ്മൾ ഹീറോ ആകാൻ നിൽക്കണ്ട, നമ്മൾ സീറോ ആയിട്ട് തന്നെ നടന്നാൽ മതി. അങ്ങനെ നടക്കാൻ പഠിക്കണം. ഞാൻ അങ്ങനെ നടക്കാൻ പഠിച്ചിട്ടുള്ളൂ.
ആരുടെ മുമ്പിൽ ഹീറോ ആകാനായിട്ട് നിന്നിട്ടില്ല. നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മളും സ്നേഹിച്ചുകൊണ്ട് അവർക്കെന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ അവരോടൊപ്പം നിന്നുകൊണ്ട് ഇന്നും ജീവിച്ചു പോകുന്നു. പലതരം പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും ഒക്കെ ജീവിതത്തിലുണ്ട്. ഇതെല്ലാ മഷായിഖന്മാർക്കും ഉണ്ട്. കാരണം നമ്മളെപ്പോലെ തന്നെ വിശപ്പുണ്ട്, ദാഹമുണ്ട്, ഉറക്കമുണ്ട്, ഈ പറയുന്ന വികാര വിചാര ചിന്തകളൊക്കെ ഉള്ളവർ തന്നെയാണ് ഇവർ. പക്ഷേ അവരിലൊരു ലിമിറ്റ് ഉണ്ടെന്ന് മാത്രം. നമ്മൾ കഴിക്കുന്ന പോലെ അവർ കഴിക്കുന്നില്ല. 3 നേരം കഴിക്കുന്നവരാണെങ്കിൽ അവർ ഒരു നേരം കഴിക്കുന്നവരായിരിക്കും. നമ്മളൊക്കെ 8 മണിക്കൂർ ഉറങ്ങുന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ഒരു മണിക്കൂർ ഉറങ്ങിയാൽ ഉറങ്ങി, അത്രയേ ഉള്ളൂ. അങ്ങനെ എല്ലാ കാര്യത്തിലും ചിലപ്പോൾ കുടുംബപരമായിട്ടുള്ള ബന്ധുമിത്രാദികളുടെ വിവാഹം, ഇത്തരം പരിപാടികളിലൊന്നും അവർ പങ്കുകൊള്ളാൻ പോകുന്നവരില്ല. അതിൻ്റെ പേരിൽ കുടുംബത്തിൽ നിന്നും അകന്നു പോയവരായിരിക്കും. അതൊന്നും ഉണ്ടായിട്ടല്ല, കുടുംബക്കാരോട് വെറുപ്പുണ്ടായിട്ടോ വിദ്വേഷം ഉണ്ടായിട്ടല്ല. നമ്മുടെ നാവ് അനാവശ്യം പറയുന്നൊരു വഴിയിലേക്ക് പോകണ്ട എന്ന് കരുതി അവർ അത്തരം മേഖലകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കും. ഒരു സ്വാഭാവികമായിട്ടൊരു സദസ്സിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വിശേഷം ചോദിക്കുമ്പോൾ അതിനൊക്കെ മറുപടി പറഞ്ഞില്ലെങ്കിൽ പിന്നെ വേറെ വല്ലതും കേൾക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഇത്തരം മേഖലകളിലേക്ക് കടന്നു പോകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുന്നവരാണ്. ഇപ്പം എൻ്റെ അറിവിലൊരു സൂഫി ഉണ്ടായിരുന്നു, അദ്ദേഹം പള്ളിയിൽ പോകില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം പള്ളിയിൽ പോകാത്ത കാര്യത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി, ഞാൻ എന്തിന് പള്ളിയിൽ പോകണം, എനിക്ക് വേണ്ടി കുറേ ആൾക്കാർ അവിടെ നിസ്കരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പള്ളിയിലേക്ക് പലപ്പോഴും പോകാറുണ്ടായിരുന്നു, പക്ഷെ അവിടെ വരുന്നവർ എന്നെ നോക്കി കുറ്റം പറയുന്നവരാണ്. അപ്പോൾ അവരുടെ കൂലി എനിക്കാണ് കിട്ടുന്നത്, ഞാൻ കാരണം അവരുടെ കൂലി പോകണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകാത്തത്. എൻ്റെ കാര്യം ഞാനിവിടെ നിന്ന് നിർവഹിക്കുന്നുണ്ട്, അതത് കാണുന്നുമുണ്ട്, അത് മതി. അത്രത്തോളം. അതെന്താണ്, അവരെ കുറ്റം പറയുന്നതിൽ വിഷമമല്ല, കുറ്റം പറയുമ്പോൾ അവരുടെ കൂലി ഇവർക്ക് കിട്ടുന്നു, അത് അവർ കളയണ്ട എന്ന് കരുതിയിട്ടാണ് പോകാത്തതെന്ന് മനസ്സിലാക്കണം. വളരെയധികം ഗൗരവത്തോടുകൂടി മനസ്സിലാക്കേണ്ട വിഷയമാണ്. സൂഫികളുടെ റൂട്ട് ഒരു വ്യത്യസ്തമായ രീതിയാണ്. അവരാരെയും നിഗ്രഹിക്കാൻ വന്നവരോ മോശമാക്കാൻ വന്നവരോ കളിയാക്കാൻ വന്നവരോ, പക്ഷേ അവരിലേക്ക് സമീപിക്കുമ്പോൾ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ വരും, എല്ലാ തരത്തിലും. കാരണം നമ്മളൊക്കെ നിസ്കാരത്തിൽ വലിയ കാര്യങ്ങൾ പറയണ്ടല്ലോ, എൻ്റെ ജീവിതവും മരണം അള്ളാഹ് കൊടുത്തുന്നു, നമ്മൾ കൊടുത്തിട്ടില്ല. പക്ഷെ സൂഫികളുടെ അടുക്കൽ വരുമ്പോൾ അവരൊന്ന് പിടിച്ചു നോക്കും, ഇവൻ ജീവിതവും മരണമൊക്കെ തന്ന് നിൽക്കുന്നവനാണോ എന്ന് പിടിച്ചു നോക്കും. ചിലവർ ഓടിക്കളയും, ചിലവർ നിൽക്കും. അപ്പം അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളെ നല്ലപോലെ, അതായത് സൂഫി മേഖല നമ്മൾ പുസ്തകങ്ങൾ വായിച്ച് പഠിക്കാൻ പറ്റുന്നതല്ല, അതൊക്കെ ആരൊക്കെയോ എന്തൊക്കെയോ എഴുതി വെച്ചിരിക്കുകയാണ്. അത് നമ്മളൊരു സൂഫിയുടെ അടുക്കൽ പോയി നിന്ന് തന്നെ അനുഭവിച്ചറിയേണ്ട കാര്യമാണ്. ബാക്കി എല്ലാ വിഷയങ്ങളും നമുക്ക് പഠിക്കാം. ഇദ്ദേഹം പറഞ്ഞു കൊട്ടാരത്തിൽ താമസിക്കാത്ത, അതായത് കൊട്ടാരത്തിൽ താമസിക്കാത്ത മഹാന്മാരാണ് ഔലിയാക്കളെന്ന് ഞാൻ പറഞ്ഞപ്പോൾ കൊട്ടാരത്തിൽ താമസിക്കുന്നവരല്ല എന്ന്, അവരൊക്കെ കൊട്ടാരത്തിൽ അദ്ദേഹത്തിൻ്റെ അറിവിൽ കൊട്ടാരത്തിൽ താമസിക്കുന്ന ആരെങ്കിലും ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല.
അപ്പം ഞാൻ റസൂലുള്ളാഹിനെ നോക്കുമ്പോൾ അത്യാവശ്യം സാമ്പത്തികപരമായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ കഴിവുള്ള ഒരു ഖുറൈശി തറവാട്ടിലാണ് ജനിച്ചിരിക്കുന്നത്. അപ്പോൾ നബി പണം ഉണ്ടാക്കാൻ നോക്കിയിട്ടില്ല. പിന്നെ നബിക്ക് വിവാഹം കഴിച്ചത് 40 വയസ്സുള്ള ഖദീജയാണ്. ഖദീജ നല്ല കോടീശ്വരിയായിരുന്നു, നല്ല കച്ചവടക്കാരിയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നബിക്ക് ആ കച്ചവടം ചെയ്ത് നല്ല ഒരു ഉയർച്ചയിലേക്ക് എത്താമായിരുന്നു. പക്ഷേ ഖദീജ ബീവിയുടെ കാര്യം നോക്കുമ്പോൾ ഖദീജ ബീവി സ്വത്തെല്ലാം പോയി പട്ടിണി കിടന്നാണ് മരിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പിന്നെ നല്ല രീതിയിൽ കൃഷി ജോലിയൊക്കെ ചെയ്ത് വസ്ത്ര ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന തുണിക്കച്ചവടങ്ങൾ ആയിരുന്നു എന്നാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവർ പോലും എല്ലാം നഷ്ടപ്പെട്ടിട്ട് നബി ആര് സ്നേഹിച്ചു അവരെല്ലാവരും കഷ്ടകാലത്തിലായവരാണ്. കാരണം അവർ ഭൗതികമായി, കഷ്ടകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള എല്ലാം അവർക്ക് നഷ്ടമായിട്ടുണ്ട്, ആത്മീയമായിട്ട് അവർ ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് ആത്മീയമായ ഉയർച്ച അവർക്ക് ലഭിച്ചത് കൊണ്ടാണ് അവരുടെ പേര് കേൾക്കുമ്പോൾ അലൈഹിസ്സലാം എന്ന് പറയുന്നത്. ഇവിടെ ആത്മീയമായി ഉയരാത്തവരുടെ പേര് കേൾക്കുമ്പോൾ അവൻ കള്ളനാണ്, പോത്താണ്, പോർക്കാണ് എന്നൊക്കെയുള്ള വാക്കുകളൊക്കെ നാട്ടുകാർ പറയും. ഈ പേര് കിട്ടണമെങ്കിൽ ഇത്തിരി പണിയാണ്. അതുകൊണ്ട് വിഷയങ്ങളെ വ്യക്തമായ രൂപത്തിൽ മനസ്സിലാക്കാനും ചിന്തിക്കാനും പിന്നെ കാണുന്നവർ ദയവായി ഓഡിയോ മുഴുവനായിട്ട് കേട്ടിട്ട് മറുപടി ഇടുക. ഹെഡിങ് കണ്ടിട്ട് ചാടി മറുപടി ഇടരുത്. കാരണം നമ്മളൊക്കെ വലിയ വിവേകശാലികളാണെന്നാണ് പറയുന്നത്, വലിയ അറിവുള്ളവരാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ അറിവ് നമ്മൾ അലങ്കാരമാക്കരുത്, അഹങ്കാരവുമാക്കരുത്. അതിനെ നമ്മൾ അനുഭവിച്ച് ആനന്ദമാക്കി മാറ്റാൻ ശ്രമിക്കണം. എങ്കിലാണ് നമുക്ക് സുഖവും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ ആവശ്യമില്ലാത്ത കമൻറ്റുകൾ ഒഴിവാക്കിയിട്ട് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. മനസ്സിലാകുന്നില്ലെങ്കിൽ മനസ്സിലാകാത്തൊരു സ്ഥലത്ത് നമ്മൾ പോയിട്ട് കാര്യം, സ്കൂളിൽ പോയി പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ ഒരുത്തന് മനസ്സിലാകണം, പിന്നെ അവനെ പിടിച്ച് തല്ലിയിട്ട് കാര്യമില്ലല്ലോ, അവനിക്ക് മനസ്സിലാകുന്നില്ല. ഞാനും സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഹിന്ദി എനിക്കറിയില്ല, ഇംഗ്ലീഷ് എനിക്കറിയില്ല, ഇതൊക്കെ ക്ലാസ്സിലുണ്ടായിരുന്നു. എന്നാൽ എൻ്റെ കൂടെ പഠിച്ച ചിലരൊക്കെ ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കുന്നവരാണ്, ഹിന്ദി നന്നായിട്ട് സംസാരിക്കുന്നവരാണ്. ഒരു ക്ലാസ്സിലും പോകാതെ ഹിന്ദി പറയുന്ന ആൾക്കാരെ കണ്ട് ഞാൻ ഞെട്ടിയിട്ടുണ്ട്. ഞാൻ ബോൾഗാട്ടിയിൽ ഒരാളുണ്ട്, അയാൾ സ്കൂളിൽ തന്നെ പോയിട്ടില്ല, അയാൾ ഇംഗ്ലീഷ് പറയാനായിട്ട് കഴിഞ്ഞാൽ തല ഇറങ്ങി. അപ്പം എന്നതുപോലെ ഇതിനെവിടെയും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ ഓരോരുത്തർക്ക് പറഞ്ഞിട്ടുണ്ട്, അത് അവരവരുടെ തലയിലേക്ക് വരും. എൻ്റെ തലയിലേക്ക് ഇങ്ങനെയാണ് എഴുതി വച്ചിരിക്കുന്നത്, ഇത് ഞാൻ അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവനാണ്. യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം നോക്കി, യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ആ ചരിത്രം നോക്കിയാൽ യൂസുഫ് നബി കടന്നു വന്ന വഴികൾ പരിശോധിക്കുമ്പോൾ അവരെന്തെല്ലാം അനുഭവിച്ചു, അവരുദ്ദേശിച്ചാണോ ഇതൊക്കെ?
അപ്പോൾ ഓരോ വ്യക്തികളുടെയും ജീവിതം എങ്ങനെയൊക്കെയോ പോയി അവസാനിക്കുകയാണ്. അതാരോ എഴുതി വെച്ചിട്ടുണ്ട്, സ്ക്രിപ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അയാളൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കുകയാണ്, എനിക്കിങ്ങനെ പോയി ജീവിക്കണത്. പക്ഷെ അത് നടക്കുന്നുമില്ല, പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകേണ്ട ഒരവസ്ഥയിലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെയൊക്കെ സ്ക്രിപ്റ്റ്, നമ്മുടെയൊക്കെ ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കുക, ആവശ്യത്തെ എടുക്കുക. ആവശ്യം എന്നും നടക്കും, ആഗ്രഹങ്ങൾ നമ്മളെ സങ്കടത്തിലാക്കും. ഉദാഹരണങ്ങൾ പറഞ്ഞ് കുറച്ച് നീണ്ടുപോയി. ഞാൻ നേരത്തെ ഒരാളുടെ വിഷയം പറഞ്ഞു വന്നു, എൻ്റെ ഒരു ഗുരുനാഥൻ്റെ കാര്യം. അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണമാണ്. ആ വീട്ടിലെല്ലാവരും വന്ന് കൂടിയിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും പങ്കുകൊള്ളാതെ ആ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു കസേരയിൽ ചാരി അദ്ദേഹം അങ്ങനെ ഇരിക്കുകയാണ്. അദ്ദേഹത്തെ വിശ്വസിക്കുന്ന ആളുകളൊക്കെ അദ്ദേഹത്തിൻ്റെ കാൽച്ചോട്ടിലുണ്ട്. അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണം നടക്കുമ്പോൾ ആ മകളുടെ കൈ പിടിച്ചു കൊടുക്കുന്നത് ജ്യേഷ്ഠനാണ്. അദ്ദേഹം ജീവിച്ചിരിക്കെ തന്നെ ജ്യേഷ്ഠൻ കൈ പിടിച്ചു കൊടുക്കുകയാണ്. അദ്ദേഹം അതിൽ ഇടപെട്ടിട്ടില്ല. അപ്പോൾ നമ്മളൊക്കെ ആ സമയത്തൊക്കെ സ്വാഭാവികമായിട്ട് ചിന്തിച്ചിട്ടുണ്ട്, വാപ്പയല്ലേ കൈ പിടിച്ചു കൊടുക്കേണ്ടത്, അദ്ദേഹം എന്താ ഇങ്ങനെ ഇരിക്കണമെന്നൊക്കെ ചിന്തിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ നമ്മുടേതായ കാഴ്ചപ്പാടിൽ നിന്ന് അവരെ വിലയിരുത്തും. പക്ഷേ അവർ എപ്പോഴും അവരുടെ റബ്ബിൻ്റെ വഴിയിലേക്ക് മനസ്സ് എന്ന് വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണം നടക്കാതിരുന്നില്ല, നല്ല രീതിയിൽ നടന്നു. അപ്പം നടക്കേണ്ടതെല്ലാം അതിൻ്റേതായ രൂപത്തിൽ നടക്കും. അതുകൊണ്ട് ഓരോ വ്യക്തികളും സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കുക, ആവശ്യങ്ങളെ തിരയുക, നമ്മുടെ കഴിവിനനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുക, അള്ളാഹുവിൽ നമ്മുടെ ഭാരമേൽപ്പിക്കുക. നമുക്ക് തെറ്റുകൾ പറ്റും, തൗബ ചെയ്യുക. എന്നും എന്നും കുളിക്കുന്നത് പോലെ എന്നും എന്നും തൗബ ചെയ്ത് മുന്നോട്ട് പോവുക. നമുക്കുണ്ടായ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ബാധ്യതകളും എല്ലാം നമ്മൾ ഇങ്ങനെ നിരന്തരം റബ്ബിലേക്ക് നമ്മളെ സമർപ്പിക്കുമ്പോൾ അത് ശരിയാകും ഇൻഷാ അല്ലാഹ്. ബാക്കി നാളെ പറയാം.